ഹലോ, ഞാൻ misiriya. അപ്പോൾ ഞങ്ങളൊരു മഴയില്ലാത്ത ദിവസം നോക്കിയിട്ട് ഞങ്ങൾ ചെറിയൊരു യാത്രക്ക് ഇറങ്ങിയതാണ്. നാട്ടിലേക്ക് എത്തിയിട്ട് ഇന്നൊക്കെ ഒരു 10, 12, 13 അങ്ങനത്തെ ദിവസമായിട്ടുണ്ടാവണം. അപ്പോൾ ഞങ്ങളൊരു എല്ലാവിടെയും മഴയായിരുന്നല്ലോ. അപ്പോൾ ഹൈ റേഞ്ച് കയറാൻ അത്ര സേഫ്റ്റി അല്ല. അപ്പോൾ kodaikanal വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു എല്ലാവരും. അപ്പോൾ പിന്നെ മക്കൾക്കാണെങ്കിൽ എവിടേക്കെങ്കിലും പോവും വേണം. അപ്പോൾ ഞങ്ങളങ്ങനെ kodaikanal പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്ക് പുലർച്ചെ ഈ തമിഴ് അവർ ചെയ്യണ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഈ മരം കഴുകുക, പൂവ് വിൽക്കുക, രാവിലത്തെ ആ ടീ, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ടല്ലോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നേരത്തെ ഇറങ്ങണമെന്ന് കരുതി 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ച് ഞങ്ങൾ എണീറ്റ് തന്നെ 3 മണിക്കായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പിന്നെ 5 മണി സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇറങ്ങിയത്. പിന്നെ പാലക്കാട് എത്തിയപ്പോൾ തന്നെ നേരം വെളുത്തിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴയുണ്ടായിരുന്നു. ഞങ്ങൾ പാലക്കാട് എത്തിയേക്കുമ്പോൾ അവിടുത്തെ ഓരോ ടീയും പിന്നെ എന്താ ടൗൺ കേട്ടോ, ടൗണിൽ എത്തിയപ്പം ചെറിയ സ്നാക്സും കഴിച്ചു. ഏകദേശം പൊള്ളാച്ചി വരെ അത്യാവശ്യം മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പോണത് അബദ്ധമാകുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് നോക്കി നോക്കുമ്പോൾ കുഴപ്പമില്ല, അവിടെ ഓക്കെ ആണെന്ന് പറയണ കേട്ടു. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ പോകാമെന്ന് വെച്ചു. പക്ഷേ എന്താണ് പൊള്ളാച്ചി വരെയൊക്കെ അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്താണ് ചെറിയൊരു മഴയും നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് ഞങ്ങൾ പുതപ്പ് എന്താണ് എനിക്ക് എവിടുത്തെ ഹോട്ടലിൽ എവിടെ പോയാലും എനിക്ക് അവിടുത്തെ പുതപ്പുകളൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് അലർജി ഉള്ള കാരണമാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് എടുക്കണമെന്ന് കരുതിയിട്ട് പക്ഷേ അത് എടുക്കാൻ മറന്നു പോയി. അവന് പോണ വഴിക്ക് നമുക്ക് വാങ്ങാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ റോഡ് സൈഡിൽ കണ്ടത്. അപ്പോൾ ഒക്കെ പിന്നെ അവിടുന്ന് വാങ്ങാൻ വെച്ചിട്ട് ഞങ്ങൾ അവിടെ നോക്കിയപ്പോൾ കുഴപ്പമില്ല. അവിടെ നമ്മൾ രണ്ട് പുതപ്പൊക്കെ വാങ്ങി. അങ്ങനെ പോകുമ്പോഴാണ് ഇനി വാവ അമ്മച്ചി ശബരിമല ഇവിടെയല്ലേ ശബരിമല, അവൻ പൊള്ളാച്ചി നമ്മളെ എന്താണ് പഴനിയില്ലേ, പഴനിമല, അതിനെയാണ് അവൻ ശബരിമല എന്ന് പറയുന്നത്. അവനക്ക് ശബരിമല കാണണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി. അപ്പോൾ ഞങ്ങൾ ശബരിമല അല്ലടാ അത് പഴനിയാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും സമ്മതിക്കണമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോവല്ലേ, അപ്പോൾ പഴനി ആ മല ആ ഭാഗങ്ങൾ ചുറ്റി കാണാൻ പറ്റുമോ? എപ്പോഴും പോകുമ്പോൾ ഉദുമൽപേട്ട് വഴിയാണ് ഞങ്ങൾ പോണത്. പോകുമ്പോൾ അതിങ്ങനെ ജസ്റ്റ് ദൂരത്തുനിന്ന് കാണുന്നല്ലാതെ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോകണമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും അവനക്കൊന്ന് കാണിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ തമിഴ്നാട്ടിൽ പ്രവേശിച്ച ഈ എന്താ പറയുക ഈ കാറ്റാടി യന്ത്രമല്ലേ, അതുണ്ട് കണ്ട് ഭയങ്കര സന്തോഷം വരാണ്ട്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ.
എന്നാൽ അതിൻ്റെ അടുത്ത് കുറേ നിൽക്കണമൊക്കെ എനിക്ക് പേടിയാണ്. അതെങ്ങനെ പൊട്ടുമോ താഴത്തേക്ക് വീഴുമോ അങ്ങനെയൊക്കെ പേടിയാണ്. പക്ഷെ എനിക്കത് ദൂരത്തുനിന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ തമിഴ്നാട് എത്തിയിട്ട് അവിടുത്തെ ഫുഡ് കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോന്നതാട്ടോ. എൻ്റെ മോനക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് തമിഴ്നാട്ടിലത്തെ ഫുഡ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ വന്ന് തമിഴ്നാട്ടിലെത്തിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ഈ പഴനിമല കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾക്കറിയില്ല തിരിച്ച് വിടുമോ എന്താ ചെയ്യുക അങ്ങനെയൊന്നും അറിയില്ല. എന്നാലും ഞങ്ങൾ പോയോക്കുമ്പോൾ അങ്ങോട്ട് കയറിയപ്പോൾ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ അവർ ക്യാഷ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പോയിട്ട് വരാനാണ് പറഞ്ഞ് നോക്കുമ്പോൾ അവർ ഞങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു, ഓ ഓക്കെ, എന്താണ് വിസിറ്റ് ചെയ്യാനാണോ, എന്നാൽ വേഗം പോയിട്ട് വേഗം പോന്നോളൂ പറഞ്ഞു. അങ്ങനെ നമ്മളെ കുട്ടികളൊക്കെ നോക്കി അങ്ങനെ ജസ്റ്റൊക്കെ നോക്കിയിട്ട് എന്നാൽ വേഗം പോയിട്ട് വായോ ഞങ്ങളങ്ങനെ പോയി. പക്ഷേ പോകുന്തോറും അങ്ങോട്ട് ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ ഏകദേശം ഇവിടേക്ക് എത്തുമ്പോഴത്തേനും ഉച്ചയായിരുന്നു. അപ്പോൾ എന്താണ് നല്ല വെയിലും ഉണ്ട്, എനിക്കൊന്നും സഹിക്കാനും പറ്റണില്ല. ചെറിയൊരു പനിയുണ്ട്, ഞാൻ ആ പനിയും പിടിച്ചിട്ടാണ് പോണത്. അപ്പോൾ എനിക്ക് ഒരുപാട് നേരം ആ ചൂടും സഹിക്കാനും വയ്യ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ നാല് പുറമൊന്ന് കണ്ട് പിന്നെ ഞങ്ങൾ നിർത്താനൊന്നും പറ്റിയില്ല. നിർത്താൻ പറ്റുന്ന സംഭവമൊന്നുമല്ല, വേഗം തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് പിന്നെ കൊടൈക്കനാലെത്തിയാൽ നമുക്ക് വെള്ളത്തിന് നല്ല വിലയാണെന്ന് കേട്ടിട്ടുണ്ട്. ഞങ്ങൾ മുന്നേ പോയേക്കുമ്പോഴൊക്കെ നല്ല നല്ല വില. പിന്നെ അവിടെ 5 ലിറ്ററിൻ്റെ ബോട്ടിലല്ലേ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് വെള്ളം വാങ്ങി പോകാമെന്ന് കരുതിയൊക്കെ ഇവിടെ 5 ലിറ്ററിൻ്റെ ബോട്ടിലേ ഉള്ളൂ. പിന്നെ അത് വാങ്ങി. അങ്ങനെ പോണ പോക്കിലാണ് ഈ ഇളനീരിൻ്റെ കണ്ടത്. അപ്പോൾ എൻ്റെ മോനിക്ക് ഇളനീര് അപ്പോൾ വേണം. അങ്ങനെ ഞങ്ങളെന്നാൽ ഇവരൊക്കെ ചായയൊക്കെ കുടിച്ചായിരുന്നു ഇടയിലൊക്കെ. എനിക്കതൊന്നും കുടിക്കാൻ പറ്റില്ല. അപ്പം എന്നാൽ അത് കഴിക്കാൻ ചോദിക്കുമ്പോൾ അവൻ ചാടിക്കെട്ട് എന്താണ് ഇളനീര് വേണമെന്ന്. പക്ഷേ എനിക്കത് ഇഷ്ടമാണ്, എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. അവിടെ അവൻ വാങ്ങിയത് അവൻ എല്ലാവർക്കും സ്വതക്ക് ചെയ്യായിരുന്നു. പിന്നെ ഈ രണ്ട് സൈഡിൽ നിൽക്കുന്ന ഈ പുളിമരമല്ലേ, ഇത് എത്ര കണ്ടാലും കൊതി തീരാത്തൊരു സംഭവമാണ്. എത്ര വീഡിയോ എടുത്താലും മതിയാകൂല. ഞാൻ എത്ര ഇത് എവിടെ കണ്ടാലും ഞാൻ ഈ വീഡിയോസ് എടുക്കും. ഞങ്ങൾ കുറേ നേരം അതിൻ്റെ ചുവട്ടിൽ വണ്ടി നിർത്തിയിട്ട് കുറേ നേരം ഞങ്ങളവിടെ ടൈം സ്പെൻഡ് ചെയ്തു. എത്ര നേരം എന്നല്ല, കുറേ നേരം ഞങ്ങളവിടെ ഇരുന്നു. ഒരു പ്രത്യേക ഒരു മൂഡാണ്. മക്കൾ കുറച്ച് നേരമൊക്കെ വണ്ടിയിൽ നിന്ന് പുറത്തൊക്കെ കറങ്ങി. പക്ഷേ എനിക്ക് അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സമയം എൻജോയ് ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏകദേശം കൊടൈക്കനാലിൻ്റെ ഏകദേശം ചുരം കയറാനുള്ള ഏകദേശം അടുത്തെത്തി. ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ടില്ല, കാരണം കണ്ണി കണ്ടത് ഓരോന്ന് കഴിച്ചിട്ട് വയറ് ഫുള്ളായിരുന്നു. അപ്പോൾ ഇവിടുന്ന് മോനിക്ക് ഇത് മാങ്ങ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അതിന് നിർത്തിയതാണ്.
சால்ட் போடணுமா?
നോക്കിനോ, ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്ക്.
அது பச்சை.
ഇത് പഴം.
பச்சை தான்.
சேட்டா இதுக்கும் இதுல அடுக்குனது போக அங்க பாதி வச்சிருக்கு.
പൊട്ടിച്ചു കൊടുക്കാ.
ഒന്ന് കഴിച്ചു നോക്കാം, കഴിക്കാം.
പൊളി. പക്ഷെ അവനക്കതൊട്ടും ഇഷ്ടമായില്ല. ഞാൻ ഫസ്റ്റ് കഴിച്ചപ്പോൾ ഓക്കെയാന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കി നോക്കുമ്പോൾ എനിക്കതൊട്ടും ഇഷ്ടമായില്ല. ഇക്കും സോനുട്ടി തന്നെ അത് പകുതി മുഴുവൻ കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ കൊടൈക്കനാലിൻ്റെ ചുരം കയറുകയാണ്. ഞാൻ കൊടൈക്കനാലിലേക്ക് എത്ര തവണ പോയിക്കോളെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരുപാട് തവണ പോയിക്കോളും. പക്ഷെ എത്ര പോയാലും എനിക്ക് മടുക്കാത്ത ഒരു സംഭവമാണ് ഈ സ്ഥലമാണ് കൊടൈക്കനാൽ. എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. ഊട്ടിക്ക് അങ്ങനെ 2 തവണ അങ്ങനെ എന്തായിട്ടേ പോയിട്ടുള്ളൂ. പക്ഷെ എപ്പോൾ പോകാൻ എവിടേക്കെങ്കിലും പോകാൻ പ്ലാൻ ഇട്ടാൽ ഞാൻ ഫസ്റ്റ് പറയും കൊടൈക്കനാൽ എന്നാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊടൈക്കനാൽ. അപ്പോൾ ഞങ്ങൾ കൊടൈക്കനാൽ ചുരം അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിറയെ കുരങ്ങന്മാരുണ്ട് കാണാൻ. എന്താണ് ഒരു പ്രത്യേക ഒരു മൂഡിലാണിപ്പോൾ.
എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടിവരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടിവരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. കൗമാരലോകവീച്ചിയിൽ ഞാൻ കടന്ന നേരം കലയൊട്ടിയരികിൽ വന്നു നിന്ന കേളി ഭവനം ഈ കലാലയം എൻ്റെ ജീവിതാമൃ.
ഈ കാണുന്ന ഈ സംഭവമല്ലേ, അതിപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള സംഭവം എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി തട്ടി അവിടെ ഇതാക്കി കഴിഞ്ഞാൽ അതിനെ കവച്ചിട്ട് കൊക്കയിലേക്ക് ചാടാതെ അത് നമ്മൾ വണ്ടീനെ ഉരസിക്കൊണ്ട് സൈഡിലേക്ക് ഇങ്ങനെ മാറ്റും. എനിക്കതെങ്ങനെ വിശദീകരിച്ച് പറഞ്ഞാൽ എനിക്കറിയില്ല. അതിങ്ങനെ ഒരു ഉരുളണ സംഭവം. അപ്പോൾ വണ്ടി ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ടിട്ട് ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് സൈഡിലേക്ക് മാറി നിൽക്കും. അങ്ങനെ ഒരു പുതിയൊരു സെറ്റപ്പാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടൈക്കനാലിലേക്ക് ഏകദേശം എത്താനായിട്ട് നമുക്കവിടെ ഈ മരങ്ങളില്ലേ, ഈ മരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം എൻ്റെ അത് കൊടൈക്കനാൽ എത്തിയെന്നാണ്. അപ്പം ഇനിയും പോവാണ്ട് കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ കൊടൈക്കനാൽ എത്തിയെന്നാണ് എൻ്റെ ഒരു മൂഡിൽ. അപ്പോൾ അവിടെ നമ്മൾ കുറേ ഫ്രൂട്ട്സും മക്കൾ കുറേ ചോക്ലേറ്റൊക്കെ വാങ്ങി. എന്തിനാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ചോക്ലേറ്റൊന്നും എനിക്കിഷ്ടമല്ല അവിടുത്തെയൊന്നും. പക്ഷെ അവർ ചോക്ലേറ്റൊക്കെ വാങ്ങി കുറേ കഴിച്ചു, കുറേ എന്തൊക്കെയോ കാട്ടിയിരുന്നു. ഞാൻ അവിടുന്ന് ഒരു പ്രത്യേകതരം ഒരു പുളി തക്കാളി പോലത്തെ ഫ്രൂട്ട്സ് കിട്ടും. അത് ഞാൻ കുറേ നോക്കി, പക്ഷേ അത് കിട്ടിയില്ല. പിന്നെ ഓറഞ്ചിനൊക്കെ നമ്മുടെ നാട്ടിലത്തെക്കാട്ടിലും ഭയങ്കര വിലയാണ് അവിടെ ഓറഞ്ചിനൊക്കെ. എന്ത് വിലയെന്നറിയോ. പിന്നെ നമ്മൾ പിന്നെ ഇങ്ങനെ കുറച്ച് കയറിക്കുമ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടമില്ലേ, ഞാൻ ഈ വെള്ളച്ചാട്ടം എന്താ കാണാത്തത്, ഞാൻ വഴി മാറിക്കൊണ്ട് നിൽക്കുകയാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ കുറേ അങ്ങോട്ടേക്ക് എത്താനായിക്കുമ്പോൾ ഇത് വന്ന്. ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനും അനിയത്തി ഹസ്ബൻഡ് ഞങ്ങളെല്ലാവരും കൂടിയും പോയേക്കുമ്പോൾ ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
ഫോണിൽ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കൊടൈക്കനാലിലേക്ക് പോകുന്നതിന് കുറച്ച് മുന്നേറ്റാണ് എൻ്റെ മോനത് കളഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കൊടൈക്കനാലിലെത്തിയിട്ടോ. കൊടൈക്കനാലിലെത്തിയിട്ട് ഇത് അവിടുത്തെ ബിരിയാണിയാണ്. ഈ ബിരിയാണിക്ക് 250 രൂപയെന്ന് നടക്കുമ്പോൾ ഞങ്ങൾ ഞെട്ടി പണ്ടാറടങ്ങി. എന്ത് റേറ്റാണ് ബിരിയാണിക്ക്, ടേസ്റ്റാണോ? പക്ഷെ അതിന് കുറ്റം പറയാൻ പാടില്ല എന്നാ. പക്ഷേ 250 രൂപക്കുള്ളതെന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കത് അവസാനിപ്പിക്കാം. അപ്പോൾ ഞങ്ങൾ ഈ മുന്നിൽ പോകുന്ന ആൾക്കാർ ഞങ്ങൾക്ക് റൂം കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുപോവാണ്. കൊടൈക്കനാലിൽ ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളിലേക്കാണ്. ഒരു കുന്നത്താണ് വീട്. താഴത്ത് ഇങ്ങനെ താഴ്വാരുണ്ട് കാണാം. ബാൽക്കണി സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുപോണത്. പക്ഷേ അവിടെ ചെന്ന് നോക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ പനി അധികമായി. കാരണം ഈ താഴത്തുനിന്ന് തന്നെ നല്ല ശക്തിയായിട്ടുള്ള കാറ്റ് അടിച്ചിട്ട് എനിക്ക് പനി ഭയങ്കരമായിട്ട് പനി അധികമായി. അപ്പോൾ നമ്മൾ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു ടീ ഷോപ്പുണ്ട്. ഞങ്ങളവിടെ പോയിട്ട് ടീയൊക്കെ കുടിച്ചു. പിന്നെ കൊടൈക്കനാലിൽ നിന്ന് വരുന്ന വരെ ഞാൻ ബ്ലാക്ക് ടീ അല്ലാതെ വേറൊന്നും കഴിച്ചിട്ടില്ല. കാരണം അത് തൊണ്ടക്ക് നല്ല സുഖമുള്ള ഏർപ്പാടാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു ടീയൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്ത് ജസ്റ്റ് രാത്രി ഒന്നും കാണാനൊന്നും പറ്റില്ല, കാരണം നൈറ്റായി ഏകദേശം ആയിരുന്നു. എന്നാലും ജസ്റ്റ് ഞങ്ങൾ ആ കൊടൈക്കനാൽ ലേക്കൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു. എല്ലാവരും ജസ്റ്റൊക്കെ ഒന്ന് പോയിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും റൂമിലേക്ക്. അപ്പോഴത്തേനും റീനുവാവ ഏകദേശം ഉറങ്ങിയിരുന്നു കേട്ടോ. ഞങ്ങൾ ഭയങ്കര തണുപ്പ്, സഹിക്കാൻ വയ്യാത്ത തണുപ്പായിരുന്നു.
இல்லை இல்லை, வாங்குறது அந்த மிக்சடு தனியாக இது.
இந்த இருக்கு செப்பரேட் பண்ணுவாங்க.
சரி சரி.
ആ എടാ ഇതടപ്പച്ചി.
പറ്റി
അയാൾ വെച്ചിട്ട് പോയി. നമുക്കാ ഉറക്കം വന്നിട്ട് വയ്യേ.
ഫ്രൂട്ട് വാങ്ങിക്കോളി പോയിട്ട്.
അതാ വാങ്ങ് വാങ്ങ്.
ഒന്നും അറിയാൻ നീച്ചിറങ്ങി വരുന്ന.
ആ കാണുന്ന ചൂടൊന്നും ആ ചെനക്കിലിട്ട് ആവി കിടക്കാണ്ടിരിക്കുമ്പോൾ നല്ല ചൂടുണ്ട് വെച്ചിട്ട് വാങ്ങിയതാണ്. പക്ഷേ കഴിക്കുമ്പോൾ അത്ര ചൂടില്ല, തണുപ്പ് കാരണം തോന്നണു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അതിൽ കൂടെ ഉള്ള എല്ലാ ഷോപ്പുകളൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കണ്ട് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് അടുത്ത തവണ വരും വരെ.